ബിഗ് ബോസിൽ എന്താണ് ശരിക്കും നടക്കുന്നത്? ആ കൂട്ടിൽ നിന്ന് ആ അനുമോളിനെ പുറത്തു വിട്ടാൽ മതിയെന്നായി ശരിക്കും. കണ്ട് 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 നമുക്ക് മടുത്തു ശരിക്കും. എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇങ്ങനെ കാണുന്നവരെല്ലാം ഈ കൊട്ടണ വഴിയമ്പലം എന്ന് നിവിൻ പറഞ്ഞതുപോലെ ഈ ശരിക്കും വഴിയമ്പലം അനുമോൾ തന്നെയാണ്. ഒരു പെട്ടെന്നുള്ള ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അത്രയും ആത്മാർത്ഥത കാണിച്ചിട്ടായിരിക്കും അവർ പറയുന്നത് ശരിക്കും. ഇന്നലത്തെ ശൈത്യയുടെ പെർഫോമൻസ് എന്തോ ആയിരുന്നു? എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ ഇത് പുറത്തു പോയി പറഞ്ഞാൽ പോരെയായിരുന്നോ? ഇത് ചുമ്മാ വന്നു, അവർ വന്ന് ഹാപ്പിയായിരിക്കേണ്ട. ഇവരെക്കാളും സ്ട്രെസ്സാണ് ശരിക്കും അകത്തിരിക്കുന്ന അവർക്ക്. അതുപോലും മനസ്സിലാക്കാതെ എല്ലാവരും കൂടെ വന്ന് ഓരോരോ കൊട്ട് ഇതൊക്കെ കേട്ടോണ്ട് ആദിലയും നൂറയും അവർക്ക് പ്രതികരിക്കാനൊന്നുമില്ല, അവർക്കൊന്നും പറയാനുമില്ല. എല്ലാം കേട്ടോണ്ടിരിക്കുക, എല്ലാം ശരിയും കുറച്ചുകൂടെ സ്ക്രൂ കയറ്റി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ. ഷാനവാസായാലും ഷാനവാസിനെയൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്ത ആളായിരുന്നു ഞാൻ. ഞാൻ ശരിക്കും ഒരു PRO ഒന്നുമല്ല. ഈ അനീഷ് തന്നെ ഇരിക്കുന്നു. എൻഡിങ്ങിൽ എല്ലാം കൊണ്ട് കല ഉടച്ചതുപോലെയായി.